അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വ്യാജ ത്വരീഖത്ത് എന്ന് പറഞ്ഞ സാധനം ശരിക്കും മനുഷ്യൻ്റെ മസ്തിഷ്കത്തിൽ കയറുന്നൊരു വൈറസാണ്. ക്യാൻസറിനേക്കാളും മലീമസമായ വൈറസ്. അത് തലക്കകത്ത് കയറിക്കഴിഞ്ഞാൽ പിന്നെ അവന് പറയുന്നതൊക്കെയും ബോധമുണ്ടാവില്ല. ഒരു ബോധമില്ലാത്ത അവസ്ഥയിലായിരിക്കും പറയുക. കുരുവട്ടൂരി ത്വരീഖത്തിൻ്റെ പ്രഭാഷകനാകുന്ന അബ്ദുൽ നൗഷാദ് എന്ന് പറയുന്ന ഒതുക്കുങ്ങലെ നൗഷാദ്, അവൻ്റെ മാത്രം പ്രഭാഷണം എടുത്ത് നോക്കിയാൽ മനസ്സിലാകും അവൻ പറയുന്നതൊക്കെ വൈരുദ്ധ്യങ്ങളായിരിക്കും. ഇന്നലെ എന്താ പറഞ്ഞത് എന്ന് ഇന്ന് ആ സാധുവിന് അറിയില്ല. അങ്ങനെ അവന് പറഞ്ഞതായ 45 മിനിറ്റോ 50 മിനിറ്റോ അവന് പറഞ്ഞ ആ സമയം വൈരുദ്ധ്യങ്ങളുടെ ഘോഷയാത്രകൾ പറയുകയും ഇന്നലകളുടെ രാത്രികളിൽ പറഞ്ഞു പോയതിനെയൊക്കെ ഖണ്ഡനമായിരിക്കും പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് രണ്ടോ മൂന്നോ കാലം വർഷകാലം അങ്ങനെ പറഞ്ഞാൽ പിന്നീട് അപ്പറഞ്ഞതൊക്കെ ഞങ്ങൾ തള്ളിയിരിക്കുന്നു, അതുമായി ഞങ്ങളടുത്തേക്ക് വരണ്ട എന്ന് പറയുകയാണ് അവരുടെ സാധാരണഗതിയിലുള്ള ഒരു അവരുടെ പരിപാടി എന്ന് പറയുന്നത്. എന്നാൽ ഈ കുരുവട്ടൂരികൾ അവരുടെ തുടക്കകാലത്ത് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ AP ഉസ്താദിനെയും സുലൈമാൻ ഉസ്താദിനെയൊക്കെ പൊക്കി പൊക്കി പറയുകയും അതോടൊപ്പം പേരോട് ഉസ്താദിനെയും പൊന്മള ഉസ്താദിനെയും ഇകഴ്ത്തി ഇകഴ്ത്തി പറയുകയായി ചെയ്തിരുന്നത്. പൊന്മള ഉസ്താദ് ഇബ്നു തൈമിയ്യയാണെന്നും പേരോട് ഉസ്താദ് വഹാബിയാണെന്നും പേരോട് ഉസ്താദിനും പൊന്മള ഉസ്താദിനും കിതാബൊന്നും തിരിയില്ല എന്നുമാണ് അന്ന് അവർ സമർത്ഥിച്ചിരുന്നത്. പകരം ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ AP ഉസ്താദിനും റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദിനെയും വലുതാക്കി ഉയർത്തി കാട്ടിയിരുന്നു. കാലം കുറച്ച് കഴിഞ്ഞ് 13 വർഷക്കാലമായി. അപ്പോഴേക്ക് ആ ഗീറ് മാറ്റാൻ തുടങ്ങി, റിവേഴ്സ് ഗീർ ഇടാൻ തുടങ്ങി. ബഹുമാനപ്പെട്ട AP ഉസ്താദിനെ പരസ്യമായി അവഹേളിക്കാനും അബ്ദുസമദ് അൻവരി എന്ന് പറഞ്ഞ ഒരുത്തനെ കൊണ്ട് അസഭ്യം വിളിക്കാനുമൊക്കെ അവർ തന്നെ മുതിരുകയും ചെയ്തിരുന്നു. ശത്രുപക്ഷത്ത് നിൽക്കുന്ന രൂപത്തിലേക്ക് അവരുടെ ഈ ഹൃദയം മലീമസമായി എന്നാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഈ അന്തം കമ്മി നൗഷാദ് കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചത് ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ EK Abubakar മുസ്ലിയാരുടെ മദ്ഹാണ് എന്ന് പറഞ്ഞ് സംസാരിച്ചൊരു സംസാര പദപ്രയോഗം. അതെന്തോ ആവട്ടെ, അതുമായി ചേർത്ത് പറയുന്നൊരു വാക്കുകളുണ്ട്. മാലോകം അറിയേണ്ട വാക്കാണത്, ഒന്ന് കേട്ടു നോക്കിയിട്ടാ.
EK ഉസ്താദിന്റെ ഒരു അംഗീകാരമാണ്, മശായിഖന്മാരവർ അംഗീകരിച്ചു എന്നതിന്റെ രേഖയാണ് അവരുടെ സ്ഥാനപ്പേര്. ഇന്നും കണ്ടോ നിങ്ങൾ, ശംസുൽ ഉലമ എന്നാണ് അദ്ദേഹം പ്രസംഗിക്കുന്നത്, എഴുതുന്നതും ശംസുൽ ഉലമ എന്നാണ്. അതേസമയത്ത് സുൽത്താനുൽ ഉലമ എന്ന് ഇവര് പറയുന്ന പണ്ഡിതരുണ്ട്. ആ പണ്ഡിതരെ സംബന്ധിച്ച് മറുപക്ഷത്തുള്ളവരോ അല്ലെങ്കിൽ പൊതുവായ പൊതുജനമോ അങ്ങനെ ഒരു സംസാരം സംസാരിക്കാറില്ല.
കാരണം അത് മശായിഖന്മാരെ അംഗീകാരത്തോടുകൂടി സ്ഥിരപ്പെട്ടിട്ടില്ല എന്നതാണ് അതിന്റെ കാരണം. മശായിഖന്മാരുടെ പിന്തുണയും അംഗീകാരവുമാണ് എല്ലാറ്റിന്റെയും അടിസ്ഥാനം എന്ന് ഞാൻ ആദ്യം പറഞ്ഞത് അതാണ്.
ഈ മൊയന്ത് പറയുന്നത് നഴ്സറി കുട്ടികൾ പോലും പറയാത്ത, അല്ലെങ്കിൽ ഒരു നഴ്സറി കുട്ടിയുടെ പക്വത പോലുമില്ലാത്ത, ഉളുപ്പുള്ളവൻ കുളിച്ച കുളത്തിൽ പോലും കുളിച്ചിട്ടില്ലാത്ത ഒരു മൊയന്ത് പറയുന്നത് പോലത്തെ വർത്താനം. ഇവനതിന് അർഹനാണ്. ഇപ്പം മൊയന്താണ്. അതുകൊണ്ടാണ് ഇജ്ജാതിയൊക്കെ സംസാരിക്കണത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഷംസുൽ ഉലമ ഉസ്താദിനെ സംബന്ധിച്ച് എല്ലാവരും ഷംസുൽ ഉലമ എന്ന് പറയുന്നു. ഇവിടെ പുത്തനാശയക്കാർ ഷംസുൽ ഉലമ എന്ന് പറയണു. AP EK സുന്നികൾ, EK ഉസ്താദിൻ്റെ ശിഷ്യന്മാരാണ് അധികവും ഇപ്പുറത്തുള്ളതും അപ്പുറത്തുള്ളതൊക്കെ. ശിഷ്യന്മാരായ ആളുകൾ ഉസ്താദിനെ ഷംസുൽ ഉലമ എന്ന് വിളിക്കും, യാതൊരു സംശയവുമില്ലല്ലോ പേര്. ഏയ്, ശിഷ്യന്മാരല്ലാതെ വേറെ ഇവിടെ സംഘടനകൾ എത്രയുണ്ട് ഇല്ലേ? മുജാഹിദിൻ്റെ സംഘടനയില്ലേ ഇവിടെ EK ഉസ്താദിനെ ആരെങ്കിലും ഷംസുൽ ഉലമ എന്ന് വിളിച്ച് നിങ്ങൾ കേട്ടുകണോ? ജമാഅത്തെ ഇസ്ലാമി ഇല്ലേ? വേറെയും കുറേ സംഘടനകളില്ലേ? പിതൈകളായ കുറേ ആളുകളില്ലേ? അവരൊക്കെ ആരെങ്കിലും ഷംസുൽ ഉലമ എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടുക്കണോ? ലീഗല്ലാത്ത വേറെ രാഷ്ട്രീയക്കാർ, കോൺഗ്രസ്സുകാർ, മാർക്സിസ്റ്റുകാർ, ഇനി അതല്ലാത്ത വേറെ കുറേ ആളുകൾ, അവരൊക്കെ ഉണ്ടല്ലോ. EK ഉസ്താദിനെ ആരെങ്കിലും ഷംസുൽ ഉലമ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കേട്ടുക്കണോ? ഇല്ല. ഷംസുൽ ഉലമ എന്ന് വിളിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരാണ്. നമ്മളും അങ്ങനെ തന്നെടോ. ഷംസുൽ ഉലമ എന്ന് നമ്മൾ കാരണം എന്താ? ഉസ്താദിൻ്റെ ഉസ്താദിൻ്റെ ഉസ്താദാണ് ബഹുമാനപ്പെട്ട EK ഉസ്താദ്. ആർക്കാ പേര് നിഷേധം? ആ അർത്ഥത്തിലാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഉസ്താദിൻ്റെ ഉസ്താദാണ്. മാത്രമല്ല 1989 പിളർപ്പിൻ്റെ മുമ്പേ നമുക്ക് ബഹുമാനപ്പെട്ടവരെ അറിയാം. അന്നേ ഷംസുൽ ഉലമ എന്ന് വിളിച്ചതും നമ്മളാണ്. അതുകൊണ്ടാണ് നമ്മൾ വിളിക്കുന്നത്. പക്ഷെ ഇവൻ കണ്ടെത്തുന്നത് അതൊന്നുമല്ല. ഇവൻ പറയുന്നത് മശായിഖന്മാരുടെ അംഗീകാരമില്ലാത്തത് കൊണ്ടാണ്. അതേ സമയത്ത് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയെ പിന്നെ അങ്ങനെ പരസ്യമായിട്ട് എല്ലാവരും വിളിക്കുന്നില്ലല്ലോ. സുൽത്താനുൽ ഉലമയെ ബഹുമാനപ്പെട്ടവരുടെ ശിഷ്യൻ്റെ ശിഷ്യന്മാരൊക്കെ വിളിക്കുന്നുണ്ട്, ശിഷ്യന്മാർ വിളിക്കുന്നുണ്ട്, നമ്മളെല്ലാവരും വിളിക്കുന്നുണ്ട്. അത് വിളിക്കാൻ എനിക്ക് തൗഫീക്കില്ലാതെ പോയി. കുറച്ചു കാലമൊക്കെ വിളിച്ചു നോക്കി. അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചു, ഇത്തരം മുത്തനജ്ജിസുകളായ ആളുകൾ വിളിക്കേണ്ട നാമമല്ല ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയുടെ നാമം എന്ന്. സുൽത്താനുൽ ഉലമ എന്ന് വിളിക്കാൻ ചില അർഹതകളുണ്ട്. ആ അർഹത ഇല്ലാത്തവർ അത് വിളിക്കരുത് എന്ന് അള്ളാഹു തീരുമാനിച്ചപ്പോൾ ഇജാ വിളി നിർത്തുകയും ചെയ്തു. മറ്റൊരു ക്ലിപ്പിലൂടെ നീ പറയുന്നുണ്ട് നീ അത് വിളി നിർത്തിയിട്ടുണ്ട് എന്ന്, അല്ലേ? അതാണ് ശരി. അത് വിളിക്കാൻ ചില അർഹതകളുണ്ട്. അത് അർഹത ഉള്ളവരെ മാത്രം വിളിച്ചാൽ മതി. ഏതും അണ്ടനും അടകോടനും വിളിക്കേണ്ട പദമല്ല സുൽത്താനുൽ ഉലമ എന്ന് AP ഉസ്താദിന്. അത് ഞങ്ങൾ തന്നെ വിളിക്കാൻ ധാരാളമുണ്ട് ഇവിടെ.
അതേ സമയത്ത് തഖ്വയും ഈമാനുമുണ്ടായ സമയം നിന്റെ ഷേഖ് വിളിച്ചിട്ടുണ്ട്. നീ ആ പറയുന്ന ഷേഖ് ഏതാണ്? ഷേഖ് ലോകത്തിന്റെ നിയന്ത്രണം ഇവന്റെ കയ്യിൽ ഏറ്റെടുക്കുന്നതിന് മുമ്പ് സാക്ഷാൽ മുസ്ലിയാരായി ജീവിക്കുന്ന സമയത്ത് നിന്റെ ചേക്കുട്ടിപ്പാപ്പ എന്ന് നീ അവരോധിക്കുന്ന സാക്ഷാൽ കുരുവട്ടൂർ ഹക്കീം വിളിച്ചിട്ടുണ്ട് അല്ലേ? ഹക്കീം അപ്പോൾ ഷെയ്ഖല്ല എന്നെ വാദം. മഷായിഖന്മാർ എന്നുള്ള എന്റെ നീ പൊതുവെ ഷെയ്ഖിനെ പരിചയപ്പെടുത്തുന്നത്. മഷായിഖ് എന്ന് ജമ്മു പറയാനൊന്നുമില്ല, ആകെ ഒരു ഷെയ്ഖ്. അതാരാണ്? ഈ ഷെയ്ഖ് സഫീഹ്, ഈ ചങ്ങാതി, റമദാൻ മാസം നട്ടുച്ച നേരത്തെ തിന്നുന്ന ചങ്ങാതി, ഈ അശ്ലീലങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ചങ്ങാതി, എല്ലാ ഹിക്കുമത്തുള്ള ചങ്ങാതി. പക്ഷെ ഒരു കാര്യത്തിൽ അംഗീകരിക്കുന്നു, ഉറുദു നന്നായി ഓനക്ക് തിരിയും, ഉറുദു നന്നായി തിരിയും, അറബിയും തിരിയും, മലയാളവും തിരിയും. ഈ മൂന്ന് ഭാഷ വെച്ചിട്ട് ഏതെല്ലാം തണ്ടിപ്പുകൾ കാണിക്കുമോ അതൊക്കെ ഓൻ ചെയ്യുന്നുമുണ്ട്. ഇറാനിന്റെയും ഇറാഖിന്റെയും ഷിയായിസത്തിന്റെ വിശ്വാസം കേരളത്തിൽ വിത്ത് പാകാനുള്ള എല്ലാ തരികിടയും കാട്ടുന്നുണ്ട്. ആ തരികിടയുടെ സാമ്പത്തികമായ നേട്ടവും അവൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതാണെങ്കിലും ഈ പറഞ്ഞ കുരുവട്ടൂർ ഹക്കീമാണ് ബഹുമാനപ്പെട്ട AP ഉസ്താദിനെ വിളിച്ചിട്ടുള്ളത്. AP ഉസ്താദിനെ സുൽത്താനുൽ ഉലമാന്ന് ഹക്കീം വിളിക്കുന്നതിന് മുമ്പ് ധാരാളം ആളുകൾ വിളിച്ചിട്ടുണ്ട്. ആ വിളി കേട്ടിട്ട് ഹക്കീമും പറയുന്നുണ്ട്. സംശയം ഉണ്ടെങ്കിൽ കേട്ടോക്ക്. നൗഷാദിനെ ഇതൊക്കെ ഉണർത്തേണ്ട സമയം വരികയാണ്. കാരണം നൗഷാദിന് ഇന്നലെ പറഞ്ഞ ഇന്ന് ഓർമ്മയില്ല, ഇന്ന് പറഞ്ഞ നാളെ ഓർമ്മ ഉണ്ടാകൂല, എന്തൊക്കെ സംഭവിച്ചെന്നോ അതും ഓർമ്മ ഉണ്ടാവൂല. അതുകൊണ്ട് മാത്രമാണ് ഒതുക്കുങ്ങല നൗഷാദിനെ നമ്മളിത് ഉണർത്തേണ്ടി വന്നത്. നൗഷാദ് എന്ന് കേട്ടോ കേട്ടാ.
भी है अल्लाह। अभी तो हमारे उस्ताद, हमारे शेख, हमारे तो सब कुछ हैं, कमरुल उलमा, सुल्तानुल उलमा, शेखुना AP उस्ताद।
നൗഷാദ്, മെഷായിഖ് എന്ന് നീ അവരോധിക്കപ്പെടുന്ന സാക്ഷാൽ KC Abdulla മൗലവിയാണ് ഈ വിളിച്ചത്. അവൻ അത് മാത്രമല്ല, ബാക്കി തുടരുന്നുണ്ട് കേട്ടോ.
अभी उस्ताद आए थे, तशरीफ लाए थे। अब तो हम लोगों के लिए सब कुछ हो गया है। अब यहाँ एक और दुआ की जरूरत ही नहीं है। जब उनका दुआ हो गया तो बस ये महफिल वसूल हो गया। हम ये अकीदतमंद वाले हैं, हम ये यकीन रखते हैं, यही हमारा ईमान है। हमारे से कुतुबुल आलम क़द्दसल्लाहु सिर्रहुल अजीज, उनका हुक्म यही है, शेख साहब के साथ दिया करो और उनके साथ दीन के लिए खिदमत में लगा करो, इसीलिए हम उनके साथ हैं।
അപ്പോൾ ഒതുക്കുങ്ങൽ നൗഷാദ് മെഷേഖ് മെഷേഖ് എന്ന് നായികക്ക് 40 വട്ടം പറയുന്ന കുരുവട്ടൂർ KC അബ്ദുള്ളയാണ് ഈ പറഞ്ഞത്. ദീന് പറയാൻ വേണ്ടി CM വലിയുള്ള AP സ്ഥാനം ഏൽപ്പിച്ചു എന്നാ ഉറുദുവിൽ പറയുന്നത്. ഏയ്, മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? ഇനിയതാ മശായിഖന്മാർ അംഗീകാരം എന്ന് താൻ പറയുകയാണെങ്കിൽ ഇവൻ താൻ മശായിഖാണെന്ന് പറയുന്ന മശായിഖിൽ ഇവൻ പെട്ടിട്ടില്ല എന്നല്ലേ അതിൻ്റെ മായന? ഒന്നാലോചിച്ച് നോക്കിയാ. ഇതൊക്കെ ഏത് തല കൊണ്ടാണ് ആലോചിക്കണത്? തലേൻ്റെ അങ്ങോട്ട് കിഡ്നി വർക്ക് ചെയ്യുന്നില്ല എനിക്ക്. എന്താ ഞാൻ പറഞ്ഞത്? അന്തല്ല എന്ന് മാത്രമല്ല, അന്തള്ളം കുളിച്ച കുളത്തിലും കൂടിയും ഈ പറഞ്ഞ നൗഷാദ് കുളിച്ചിട്ടില്ല എന്ന് ഞാൻ പറയാൻ കാരണം അതാണ്. ഇവൻ പറയാണ് മശായിഖന്മാർ അംഗീകാരമില്ല. എന്നിട്ടോ ഓ മശായിഖ എന്ന് പറയുന്ന കുരുവട്ടൂർ ഹക്കീം പുകഴ്ത്തി പറയുകയാണ്. ഏയ്, ഈ സംഗതി ചങ്ങായി മറന്നതാണ്. മറന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മറതി കൊടുത്തു. അങ്ങനെയാണ് സുന്നത്ത് ജമാഅത്തിൽ നിന്ന് ഇറങ്ങിപ്പോയതോടുകൂടി അങ്ങനെയാണ്. ഇവനെന്നല്ല, ഇവൻ്റെ മാസ്റ്റർ പീസായിരുന്ന ചേകന്നൂരും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. രണ്ടും ഒരേ റൂട്ടാ. അതുകൊണ്ട് തന്നെ നിൻ്റെയും ചേകന്നൂരിൻ്റെയൊന്നും സർട്ടിഫിക്കറ്റിൻ്റെയും അനുമോദനത്തിൻ്റെയൊന്നും ഒരു ആവശ്യം ഇവിടെ ഇല്ല. അതൊക്കെ അനുമോദനം കൊടുക്കേണ്ടവർ കൊടുക്കുന്നുണ്ട്, പ്രശംസിക്കേണ്ടവരെ പ്രശംസിക്കുന്നുണ്ട്, അതൊക്കെ നടക്കുന്നുണ്ട്. യഥാർത്ഥ മശായിഖന്മാരോട് ഓരോ കാര്യങ്ങൾ പോകുന്നുണ്ട്. കള്ളത്വരീഖത്തിൻ്റെ മശായിഖന്മാരുടെ ഒരു സർട്ടിഫിക്കറ്റ് ഇവിടെ ആവശ്യമില്ല. വിധൈകളായ ആളുകളുടെയും കള്ളത്വരീഖത്തിൻ്റെയും ഒരു അനുമോദനവും ഒരു സർട്ടിഫിക്കറ്റും നമുക്ക് ആവശ്യമില്ല. ഇവിടെ സുന്നത്ത് ജമാഅത്തിൻ്റെ മശായിഖന്മാർ തന്നെ അനുമോദനം ധാരാളം പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഒന്ന് രണ്ട് ഉദാഹരണങ്ങളുമാണെങ്കിൽ കണ്ടോ
ഷെയ്ഖ് അഹ്മദുൽ കബീരി റിഫായി തങ്ങളുടെ പേരമകൻ ഷെയ്ഖ് സബാഹു റിഫായി. സബാഹു റിഫായിക്കും പറയാനുള്ളത് കാന്തപുരം ഉസ്താദിനെ കുറിച്ചാണ്.
نعطي لقبا مباركا لشيخنا الشيخ أبا بكر حفظه الله سلطان المشايخ، سلطان العلماء، وهو يستحق بذلك لأنه يسير في أرض الله سبحانه وتعالى لتبليغ سنة رسول الله عليه الصلاة.
കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, യഥാർത്ഥ മശായിഖന്മാർ പറയേണ്ടതൊക്കെ പറയേണ്ട രൂപത്തിൽ പറയുന്നുണ്ട്, കള്ളത്വരീഖത്തുകാരത് പറയുന്നില്ല എന്ന് മാത്രം. ഏതാണെങ്കിലും കള്ളത്വരീഖത്തുകാരനാകുന്ന കുരുവട്ടൂർ ഹക്കീം, സാക്ഷാൽ ഹക്കീം കള്ളത്വരീഖത്തിൽ മെമ്പർഷിപ്പ് എടുക്കുന്നതിന് മുമ്പ് സുൽത്താനുൽ ഉലമ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹം എൻ്റെ ഷെയ്ഖിൻ്റെ ദർജീന്ന് പോയോ? ഓനഞ്ഞ് ഷെയ്ഖാക്കി എണ്ണാൻ പറ്റുമോ പറ്റൂലേ? അടുത്ത പരിപാടി പറയും. കവലതോറും നിങ്ങൾ പച്ചമാംസം തിന്ന് നടക്കുമ്പോൾ ഇനി സുൽത്താനുൽ ഉലമ എന്ന് ഈ കുരുവട്ടൂർ ഹക്കീം പറഞ്ഞതുകൊണ്ട് ഹക്കീം ഷെയ്ഖാണോ ഷെയ്ഖല്ലേ? അവനെ മുറബ്ബിയായി എനിക്ക് അംഗീകരിക്കാൻ പറ്റുമോ പറ്റൂലേ? ലോകത്തിൻ്റെ നിയന്ത്രണം കയ്യിൽ നിന്ന് നീ മാറ്റി വെച്ചോ പറ്റിട്ടില്ലേ? ഓൻ്റെ മുരീദായ ഇജ്ജാണ് വ്യക്താക്കേണ്ടത്. നമുക്ക് കേൾക്കാൻ താല്പര്യമുണ്ട്.